നാല് പതിറ്റാണ്ടിലേറെയായി ലാലേട്ടൻ സിനിമയിലെത്തിയിട്ട്. അന്നും ഇന്നും ഒട്ടും സ്നേഹം കുറയാതെ മലയാളികൾക്ക് പ്രിയങ്കരനായ ഒരു നടനാണ് ലാലേട്ടൻ. അദ്ദേഹം ഇന്ന് അറുപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ചിരിപ്പിച്ചും കരയിപ്പിച്ചും അത്ഭുതപ്പെടുത്തിയും മോഹൻലാൽ എന്ന നടന വിസ്മയം ആടിത്തീർത്തത് ഒട്ടനവധി കഥാപാത്രങ്ങൾ. ഈ അസുലഭ നിമിഷത്തിൽ ഓരോ മലയാളികൾക്കും പാടാനുള്ളത് നെഞ്ചിനകത്ത് ലാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത് ഇങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തിരനോട്ടം എന്ന സിനിമയിലൂടെ അദ്ദേഹം വെള്ളിത്തിരയിൽ അരങ്ങേറി. പക്ഷേ ആ സിനിമ റിലീസ് ചെയ്തില്ല. പിന്നീട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ബിഗ് സ്ക്രീനിലെത്തിയത്. വില്ലനായിട്ടാണ് സിനിമയിലെത്തിയത് എങ്കിലും പ്രേക്ഷകർ ലാലേട്ടനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് സഹനടനായും നായകനായും വെള്ളിത്തിരയിൽ നിറഞ്ഞാടി. പിന്നീട് അങ്ങോട്ട് ലാലേട്ടന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എത്രയെത്ര കഥാപാത്രങ്ങൾ, രക്ഷകനായി, കാവൽക്കാരനായി, തമ്പുരാനായി, നായകനായി, വില്ലനായി, അത് പ്രേക്ഷകർ ഓരോരുത്തരും ഇരു കൈ നീട്ടി നെഞ്ചിലേറ്റിയിട്ടാണ് ലാലേട്ടനെ സ്വീകരിച്ചത്. നടനായി മാത്രമല്ല, ഗായകനായും നിർമ്മാതാവായും ഇപ്പോൾ സംവിധായകനായും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച താരമാണ് നമ്മുടെ ലാലേട്ടൻ. ഇനിയും ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷകരെ അമ്പരിപ്പിക്കാൻ ലാലേട്ടന് സാധിക്കട്ടെ. അതുപോലെ ഒരായിരം ജന്മദിനങ്ങൾ ലാലേട്ടന് ആശംസിക്കുന്നു. ബിഗ്‌ബോസ് ഹൗസിലും ലാലേട്ടൻ്റെ പിറന്നാൾ അതിഗംഭീരമായിട്ടാണ് ആഘോഷിച്ചിട്ടുള്ളത്. എപ്പിസോഡിൽ നമുക്കെല്ലാവർക്കും കാണാം.